ഫ്രണ്ട്സ്, ഇന്ന് നാട്ടിൽ നടക്കുന്ന ഫെസ്റ്റാണ് ഇത്. എന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാമോ ഫ്രണ്ട്സ്? ഇതിന്റെ പേരാണ് ചിന്നപഴനി expo. ഫ്രണ്ട്സ്, ഇത് നമ്മളെ മണ്ടത്തങ്കടവുള്ള കുന്നിൽ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി നടത്തുന്നതാണ്. ഇതാണ് കുന്നിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടെ ജൂൺ ഒന്ന് മുതൽ തൃക്കോടിയേറ്റ് മഹോത്സവമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ എക്സ്പോ നടത്തുന്നത്. ജൂൺ പത്താം തീയതി വരെയാണ് ഈ എക്സ്പോ. നമുക്കിനി ഉത്സവത്തിന്റെ കുറച്ച് പ്രൊമോ വീഡിയോസ് കണ്ടാലോ ഫ്രണ്ട്സ്? വരൂ. ഇനി ഉത്സവത്തിന്റെ ഒരുക്കങ്ങളെ കാണിക്കുന്ന വീഡിയോ ആണ്. ഇത് കണ്ടാലോ?
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളം ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നറിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിനായി പാടാം കുട്ടനാടിൻ ഈണം. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവി.
നാടകം, ഗാനമേള, ചിങ്കാരിമേളം, മെഗാഹിറ്റ് ഗാനമേള, പിന്നെ നമ്മളെ D J D J night sponsor ചെയ്യുന്നത് നമ്മൾ സമത്വമാണ്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക ഉത്സവമാണ് സമത്വം. ഡി ജെ നൈറ്റിന്റെ ഡി ജെ പ്രൊമോ കണ്ടാലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമത്വ പ്രോഗ്രാമിലെ ഡി ജെ നൈറ്റാണ്. കിട പ്രോഗ്രാമായിരുന്നു ഗായ്സ്. നമ്മൾ അടിച്ചു പൊളിച്ചു ഡി ജെക്ക്. അതുപോലത്തെ സൂപ്പർ ഷോ ആയിരിക്കും ഈ ജൂൺ ഒമ്പതിന് നടക്കുന്നത്. മണ്ടത്തുങ്കട ജംഗ്ഷൻ വെച്ചാണ് ഈ ഷോ. ഇനി കഴിഞ്ഞ എക്സ്പോയിലെ വിശേഷം കാണാമോ? ഇതുണ്ടോ റൈഡുകള്? വൈകുന്നേരമൊക്കെ ഭയങ്കര തിരക്കായിരുന്നു ഗായ്സ്. ഇനി നമ്മൾ ഒമ്പത് മണിക്കാണ് പോയത്. ഒരാൾക്ക് ഈ കാറിലാണ് അമ്പത് രൂപയാണ്. തിരക്കില്ലെങ്കിൽ കുറേ നേരം റൈഡ് ചെയ്യാൻ തരും. ഇച്ചുവിന് ഈ റൈഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗായ്സ്. ഇവിടെ റൈഡുകൾ മാത്രമല്ല, നിറയെ ടോയ്സ് ഒക്കെ വാങ്ങാൻ കിട്ടും. വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീംസ്, ലൈവ് പോപ്കോണ്, പാനിപൂരി, അങ്ങനെ സൂപ്പറായിരിക്കും. അടുത്ത് ഞാൻ കയറിയത് ബോട്ടിലാണ് ഗായ്സ്. നല്ല രസമുണ്ടായിരുന്നു ഗായ്സ്. കൈ വെച്ച് തൊഴിഞ്ഞ് തൊഴിഞ്ഞ് പോണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ഇച്ചു അടങ്ങിയില്ല. ഇച്ചുവിന് ഭയങ്കര പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങാൻ. ഇപ്പോഴാണ് ഇച്ചുവിന് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയൊക്കെ മാറിയത്. ഞാൻ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു ഗായ്സ്. അമ്പത് രൂപയെന്ന് തോന്നുന്നു ഗായ്സ്. ഞാൻ മറന്നുപോയി. ഞാൻ ബോട്ടിൽ കളിച്ചിരുന്നപ്പം ഇച്ചു ഹോഴ്സ് റൈഡിങ്ങില് പോകാൻ കിടന്ന് കരയാണ്. അങ്ങനെ അവനെ കുതിര പുറത്ത് കയറ്റി ഗായ്സ്. കണ്ടോ പേടിച്ച് പടച്ചിരിക്കണ. കുതിര അനങ്ങിയത് അവൻ കരച്ചിലായി. അങ്ങനെ അവനെ ഇടക്കിയിട്ട് എന്നെ കയറ്റി ഗായ്സ്. എനിക്കും പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ധൈര്യമായിട്ട് അങ്ങിരുന്ന്. ഗായ്സ്, അമ്പത് രൂപയാണ് കുതിരയ്ക്ക് എണ്ണത്. റൗണ്ടിൽ ഒരു റൗണ്ട് ചുറ്റിക്കും. കുതിരപ്പുറത്ത് കുലുങ്ങി കുലുങ്ങി വരെ നല്ല രസമാണ്. അത് കഴിഞ്ഞ് നമ്മൾ കയറിയത് പെറ്റ്സിനെ കാണാനാണ്. വെറൈറ്റി തത്തകള്, കോഴികള്, പല ബ്രീഡ്സിലുള്ള പട്ടികള്, പലതരം എലികളുണ്ട് ഫ്രണ്ട്സ്. കണ്ടോ വെച്ച് കോഴികളടുത്തുനിന്ന് കാര്യം പറയണേ. പിന്നെ പൂച്ചകൾ അവിടെ ഉണ്ട്. ഇത് നമ്മൾ അടുത്ത ദിവസം പോയാണ് ഫ്രണ്ട്സ്. നമ്മളെ പിടക കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് കിച്ചുവിന് ഇഷ്ടപ്പെട്ട റൈഡ്.
ഇന്ന് നമ്മൾ ഒരുപാട് നേരം കളിച്ചു ഗായ്സ്. ഇതിൽ കയറുമ്പം ബൗൺസ് ചെയ്ത് ബൗൺസ് ചെയ്ത് നിൽക്കും ഗായ്സ്. തിരക്കില്ലാത്തതുകൊണ്ട് ഇഷ്ടംപോലെ സമയം കിട്ടി. ടയേർഡാവുന്നവരെ നമ്മൾ കളിച്ച്. ഫ്രണ്ട്സ്, നിങ്ങൾ എക്സ്പോയ്ക്ക് വരണേ. ഈ പ്രാവശ്യം ഉത്സവത്തിൻ്റെ ലാസ്റ്റ് നാല് ദിവസമാണ് എക്സ്പോ. ഇനി ഈ എക്സ്പോയുടെ വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ബൈ.